പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും നമസ്കാരം. നമ്മളിന്ന് മൂലം നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നു. മൂലം നക്ഷത്രം വിശേഷപ്പെട്ടൊരു നക്ഷത്രമാണ്. എല്ലാ 27 നക്ഷത്രവും വിശേഷങ്ങളുണ്ട്. മൂലം നക്ഷത്രം ഹനുമാന്റെ നക്ഷത്രമാണെന്നാണ് പറയുന്നത്. ഹനുമാന്റെ നക്ഷത്രം എന്ന് പറയുമ്പോൾ ഹനുമാന്റെ ശക്തിയെക്കുറിച്ച് നമുക്കറിയാം. ഹനുമാന്റെ വൈഭവത്തെക്കുറിച്ചെല്ലാം നമ്മൾ ഘോരഘോരം കേട്ടിട്ടുണ്ട്. എ കെ ആന്റണിയുടെ നാളും മൂലമാണ്. അപ്പോൾ ഇതുപോലെ അനേക ആളുകളുടെ പറയാൻ പറ്റുമെങ്കിലും നമ്മൾ സാധാരണഗതിയിൽ വളരെ കുറച്ച് ആളുകളുടെ പേര് മാത്രമേ പറയാറുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ കാര്യം മാത്രമാണ് ഈ നക്ഷത്ര ജാതന്മാരായിട്ട് നമ്മൾ പറയാറുള്ളത്. നമ്മൾ നേരിട്ട് നക്ഷത്രത്തിലേക്ക് പോവുകയാണ്. മൂലം നക്ഷത്രം ജനനം ഞാൻ നേരത്തെ പലതിനും പറഞ്ഞു, തൃക്കേട്ടയ്ക്കും അതുപോലെ അശ്വതിക്കും മകത്തിനും എല്ലാം പറഞ്ഞ രീതിയിൽ ഗണ്ണാന്ത നക്ഷത്രമാണ്. ഗണ്ണാന്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്തെന്ന് എല്ലാ എപ്പിസോഡിലും ഈ ഗണ്ണാന്തമുള്ള നാളുകളിൽ ആവർത്തിക്കുന്നുണ്ട്. കാരണം ഈ അധ്യായം കാണുന്നത് ഈ നക്ഷത്രക്കാർ മാത്രമായിരിക്കും. അപ്പൊ എന്താണ് ഗണ്ണാന്തം എന്ന് അവർ വിളിച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടി അശ്വതിക്കും മകത്തിനും എല്ലാം പറഞ്ഞത് ഇതിവിടെ ആവർത്തിക്കുകയാണ്. ഗണ്ണാന്തം എന്ന് പറഞ്ഞാൽ സാധാരണ അതൊരു ദോഷമുള്ള കാര്യമാണ്. ഗണ്ണാന്തത്തിൽ ജനിക്കുന്ന കുട്ടികൾ സാധാരണ 3.75 നാഴികയാണ് ജീവിച്ചിരിക്കുക. 3.75 നാഴിക ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ദീർഘായുസ് ഉണ്ടെങ്കിൽ കേസരി യോഗം പോലെയോ ശരഭയോഗം പോലെയോ അല്ലെങ്കിൽ മറ്റ് യോഗങ്ങളുള്ള മാളവയോഗം പോലെയൊക്കെയുള്ള ദീർഘായുർ യോഗങ്ങളുണ്ടെങ്കിൽ അവർ കടന്നു വരും. അങ്ങനെ കടന്നു പോന്നാൽ ആത്തരക്കാർ, മൂലം നക്ഷത്രക്കാരും ഈ ഗണ്ണാന്തത്തിൽ ജനിച്ച മറ്റു നക്ഷത്രക്കാരെ കുറിച്ചും ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അവര് വലിയ ആളുകളായി മറ്റുള്ളവരെയൊക്കെ ചവിട്ടി മെതിച്ച് മേലോട്ട് കയറി അവർ ഉന്നത നിലവാരത്തിലെത്തുന്നു. അവരുടെ കാര്യങ്ങളിൽ അവർ കേമന്മാരും മിടുക്കന്മാരുമായിരിക്കും. മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊന്നും അവർ നോക്കില്ല. അവര് അവരുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ഇതിന് ഗുണവശവും ദോഷവശവും ഉണ്ട്, നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. ഗണ്ണാന്തത്തിൽ ജനിച്ചാൽ ആ കുടുംബം കുളവാക്കും, അല്ലെങ്കിൽ ആ കുടുംബത്തിന് ദോഷം വരുത്തും, മറ്റുള്ള ബന്ധുമിത്രാദികൾക്ക് ദോഷം വരുത്തുന്ന ചൊല്ലുകളൊക്കെ ധാരാളം ഉണ്ട്. അതിലൊന്നും നമ്മൾ പഴഞ്ചൊല്ലി പതിരില്ല എന്നുള്ള രീതിയിൽ വിട്ടാൽ മതി. അല്ലാതെ അതിനെക്കുറിച്ച് നമ്മൾ ഗവേഷണം നടത്തേണ്ട കാര്യം ഇല്ല. അപ്പൊ മൂലം നക്ഷത്രത്തിന്റെ ഈ ഗണ്ണാന്ത ദോഷത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. തൃക്കേട്ടയുടെ അവസാനത്തെ പാദവും മൂലത്തിന്റെ ആദ്യത്തെ പാദവും കൂടി വരുന്ന അഭുക്ത സന്ധി, തൃക്കേട്ടയുടെ കാര്യത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അഭുക്ത സന്ധി എന്ന് പറയുന്ന ആ ഭാഗത്ത് ജനിച്ചാൽ, അങ്ങനെ ജനിക്കുന്ന ആളുകള് വളരെ കുഴപ്പം പിടിച്ച ആളുകളായിരിക്കും. അവര് ഒരുതരം ദേശാന്തരികളോ അല്ലെങ്കിൽ ക്രിമിനലുകളോ മദ്യപാനികളോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരോ ഒക്കെ ആയി മാറാം എന്നുള്ളതാണ് ഈ ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം. ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്ന അഭുക്ത സന്ധി എന്ന് പറയുന്ന ആ സമയത്ത് ജനിക്കുന്ന മൂലം നക്ഷത്രക്കാർ. അല്ലാത്ത മൂലം നക്ഷത്രക്കാർക്കൊന്നും യാതൊരു കുഴപ്പവുമില്ല. മൂലം നക്ഷത്രത്തിനെ സംബന്ധിച്ച് അതിന്റെ ഒന്നാം പാദം ജനിച്ചാൽ പിതാവിനും, രണ്ടാം പാദം ജനിച്ചാൽ മാതാവിനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ കുടുംബത്തിൽ ധനനാശം വരാനും, നാലാം പാദത്തിൽ ജനിച്ചാൽ ധനലാഭം ഉണ്ടാക്കാനും കാരണമാകുമെന്നും പറയുന്നുണ്ട്. ഇത് ആകാശവീഥിയിൽ കാഹളത്തിന്റെ കൊമ്പ് പോലെ, കാഹളത്തിന്റെ രൂപത്തിൽ, എന്ന് വെച്ചാൽ ഒരു തരം കൊമ്പാണത്, അതിന്റെ രൂപത്തിൽ കാണുന്ന നാല് നക്ഷത്രക്കൂട്ടത്തിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഇത് മുഹൂർത്ത നക്ഷത്രമാണ്. കല്യാണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ മൂലം മുഹൂർത്തത്തിനായിട്ട് എടുക്കാറുണ്ട്. അസുര നാളാണ്, പക്ഷെ മുഹൂർത്ത നക്ഷത്രമാണ്. എന്നാലും ഊണുനാളല്ല. 16 ഊണുനാളുകളിൽ ഇവൻ പെടുന്നില്ല. പക്ഷെ മുഹൂർത്തം, വിവാഹ മുഹൂർത്തം, അതുപോലെ വീട് താമസം, മറ്റ് പല കാര്യങ്ങൾക്കും ഈ നക്ഷത്രം ഉപയോഗിക്കാറുണ്ട്. മുഹൂർത്തത്തിൽ ഇതിന് സ്ഥാനമുണ്ട്. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പഞ്ചാംഗത്തിൽ ഇതിന്റെ ഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ പക്ഷിമൃഗാദികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതിന്റെ മൃഗം ശ്വാവാണ്, വൃക്ഷം പൈനാണ്, അതുപോലെ യോനി പുരുഷയോനിയാണ്. ഇത് പുരുഷ നക്ഷത്രമാണ്, സ്ത്രീ നക്ഷത്രമല്ല, പുരുഷ നക്ഷത്രമാണ്. പക്ഷി കോഴിയാണ്, ഭൂതം വായുവാണ്, ദേവത നിര്യതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഞ്ചാംഗത്തിൽ നമ്മൾ സാധാരണ കാണാറുള്ള കാര്യങ്ങളാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉത്രാടം, അവിട്ടം, അതുപോലെയുള്ള പൂരം, പൂരൂരുട്ടാതി, പൂയം മുതലായ നാളുകൾ ആയിട്ട് കാര്യമായ ബന്ധങ്ങൾ ഉണ്ടാകില്ല. അത്തരക്കാരുമായിട്ട് അവർ ബന്ധം, അത്തം, അങ്ങനെയൊക്കെയുള്ള ചില നാളുകളുമായിട്ട് അവർക്ക് കാര്യമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുകയാണ് നല്ലത്. കാരണം അത്തരം ബന്ധങ്ങൾ ശാശ്വതമല്ലെന്ന് അർത്ഥം. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്നാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു പിതാവിന് ദോഷം, അതുപോലെ രോഗം, കുടുംബ ദുരിതം, അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അവർ പണ്ഡിതന്മാരായി തീരുന്നു എന്ന് വേറെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ, അത്തം മൂന്നാം പാദത്തിൽ വെച്ചാൽ നീചകർമ്മ തൽപരനായിരിക്കും. നാലാം പാദത്തിൽ ബലവാനായിരിക്കും.
ഇത് വേറെടുത്ത് പറയുന്നതാണ്. ഈ ഓരോ നക്ഷത്രങ്ങളെ കുറിച്ച് ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പറയുന്നത് എല്ലാം കൂടി ക്രോഡീകരിച്ചാണ് നമ്മൾ ഈ അധ്യായങ്ങൾ സാധാരണ ചെയ്യുന്നത്. ഇനി മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ ഉത്സാഹികളും അവര് വിദ്യ സമ്പാദിക്കാൻ വളരെ താല്പര്യമുള്ളവരും എവിടെയും ഏതെങ്കിലും ഒരു രംഗത്ത് ചെന്നാൽ അവിടെ വേര് പിടിച്ച് ഉറച്ചു നിൽക്കാൻ താല്പര്യമുള്ള ആളുകളായിരിക്കും. അവരുടെ ശരീരപ്രകൃതി വളരെ ഒരു മധ്യമത്തിന് മുകളിലുള്ള ശരീരപ്രകൃതിയായിരിക്കും. നിറം മിക്കവാറും ഇരുനിറമായിരിക്കും. തന്നെയല്ല അവർക്ക് ആജ്ഞാശക്തി കൂടും. ഗൂഢബുദ്ധി സ്വഭാവം അവർക്കുണ്ടാവും. ഒരു സംഭവം ഒരാൾ അവരെ എതിർക്കുന്നു എങ്കിൽ നേരിട്ടവര് തത്വത്തിൽ എതിർത്ത് പ്രശ്നമുണ്ടാക്കാതെ വളരെ ബുദ്ധിപരമായിട്ട് അവരെ കൈകാര്യം ചെയ്ത് ഒരു വഴിക്കാക്കുന്ന സ്വഭാവവും മൂലം നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കർമ്മം ഏൽപ്പിച്ചാലും ആ തൊഴിലിൽ അവർ വ്യാപൃതരായി അതിനുവേണ്ടി വളരെ പണിപ്പെട്ട് വളരെ കാര്യഗൗരവമായി പ്രവർത്തിച്ച് അവർ അത് വിജയിപ്പിക്കും. തങ്ങളുടെ ശാരീരിക അസ്വസ്ഥതയോ തങ്ങളുടെ ശാരീരിക ക്ഷീണമോ അവർക്ക് പ്രശ്നമല്ല. അവരെ ഏൽപ്പിച്ച കാര്യങ്ങൾ ദത്തശ്രദ്ധരായി അവര് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അവരോട് മത്സരബുദ്ധിക്കോ മുട്ടാനോ വന്നാൽ അവരാദ്യം പിൻവാങ്ങും, രണ്ടാമതും പിൻവാങ്ങും, മൂന്നാമത്തെ സ്റ്റേജിൽ അവർ പിൻവാങ്ങുകയല്ല തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ആദ്യം അടവുകൾ എന്തെല്ലാം കയ്യിലുണ്ടെങ്കിലും അവർ പിന്മാറിയിട്ട് മൂന്നാമത്തെ സ്റ്റേജിൽ അവർ ശക്തിയായി തിരിച്ചടിക്കുകയും ആ തിരിച്ചടിക്കൽ ശത്രുവിന് നാശം വരുത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരാണ്. പൊതുവെ ശാന്തശീലരാണ്, പൊതുവെ അവര് സന്തോഷചിത്തരാണ്. ആഘോഷങ്ങളും അതുപോലെ മറ്റ് അല്പസ്വല്പം മദ്യാസക്തി, അതുപോലെ ആഹാര കാര്യങ്ങളിലാണെങ്കിൽ പലതരത്തിലുള്ള ആഹാരങ്ങൾ അവർ പ്രിഫർ ചെയ്യുന്നു. വെജിറ്റേറിയൻ ആകാം, ചിലര് നോൺ വെജിറ്റേറിയൻ ഭക്ഷണ സാധനങ്ങളോട് അവർക്ക് വളരെയധികം താല്പര്യം ഉണ്ടാകാം. എന്നിരുന്നാലും ആഹാരകാര്യങ്ങളിൽ അവർ വളരെ നിയന്ത്രണം പാലിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്ത് വലിയ ആഹാരം കൊണ്ടുവന്ന് വച്ചാലും അവർക്ക് അവരുടേതായ ഒരു നിയന്ത്രണ ശക്തിയുണ്ട്. ആ നിയന്ത്രണം വിട്ട് അവർ വലിച്ചു വാരി കഴിച്ച് അജീർണം വരുത്താൻ അവർ തയ്യാറാകുന്നതല്ല. ആഹാരം ഏതുമാകാം, അവർ സസ്യാഹാരം കഴിക്കാം, മാംസാഹാരം കഴിക്കാം, അതുപോലെ അല്പസ്വല്പം മദ്യപാനത്തിൽ താല്പര്യം ഉണ്ടാകാം. ഇതെല്ലാം മൂലം നക്ഷത്രം പുരുഷന്മാരുടെ സ്വഭാവഗതിയിൽപ്പെട്ട കാര്യങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് വിദ്യാഗുണം കൊണ്ട് സമ്പന്നരായിരിക്കും. വിദ്യാഗുണം ബുദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ബുധന്റെ ഏഴാം ഭാവമാണ്. ബുധന്റെ ക്ഷേത്രം മിഥുനത്തിന്റെ ഏഴാം ഭാവമാണ് ഇവരുടെ ചന്ദ്രലഗ്നം. അതുപോലെ കന്നിയുടെ നാലാം ഭാവമാണ് ധനു എന്ന് പറയുന്ന ഇവരുടെ ചന്ദ്രലഗ്നം. അപ്പോ അത് വിദ്യ കൊണ്ട് ഇവര് അനുഗ്രഹീതരായിരിക്കും, ബുദ്ധി കൊണ്ട് ഇവർ അനുഗ്രഹീതരായിരിക്കും. അവർ ഏത് വിദ്യയും വളരെ വേഗത്തിൽ പഠിച്ചെടുത്ത് ആ പഠിച്ച കാര്യങ്ങളിൽ അവർ അതിവിദഗ്ധമായി വാചാലമായി സംസാരിക്കുകയും ആധികാരികമായി പെരുമാറുകയും ചെയ്യുന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. അവർക്ക് ആധികാരികത്വമുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ അവർ പറയുന്നത് ശരിയാണ് എന്ന് അവർ സ്ഥാപിച്ചു കളയും. അതാണ് മൂലം നക്ഷത്രം പുരുഷന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്യോഗതലത്തിലാണെങ്കിൽ അവർ വളരെ ചിട്ടയും ക്രമവും പാലിക്കും. ഓഫീസെല്ലാം വളരെ കൃത്യമായി സൂക്ഷിക്കും. ഓഫീസിലെ ഫയലുകൾ വലിച്ചു വാരിയിടാനോ ഇന്ന് ചെയ്യേണ്ട കാര്യം നാളെ ചെയ്യാനോ അവർ സമ്മതിക്കില്ല. കൃത്യനിഷ്ഠ അവരുടെ ഒരു മുഖമുദ്രയായിരിക്കും. അതുപോലെ ഓഫീസിന്റെ ഭരണവും അവർ വളരെ കാര്യഗൗരവമായി കണക്കിലെടുക്കുകയും കൊണ്ടുപോവുകയും ചെയ്യും. അവർ തൻ്റെ കീഴ്ജീവനക്കാരോട് വളരെ കർശനമായി പെരുമാറുകയും അവരെയെല്ലാം ഉപദേശിക്കുകയും അതിൻ്റെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ ഓർക്കാൻ അവരെപ്പോഴും താക്കീത് പോലെയോ അല്ലെങ്കിൽ ഉപദേശം പോലെയോ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ഇവർക്കുള്ള ഒരു പ്രത്യേകതയാണ്. അവർക്ക് അതുകൊണ്ട് ചില്ലറ ശത്രുക്കളുണ്ടാവും. കാരണം അവരുടെ ഈ സ്വഭാവഗതി പലർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സർക്കാർ ജീവനക്കാരനാണെങ്കിൽ സർക്കാർ കാര്യം മുറ പോലെ നടന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ മൂലം നക്ഷത്രക്കാരൻ പറയും, അല്ല, സർക്കാർ ശമ്പളം തരുന്നത് നമുക്ക് ജോലി ചെയ്യാനാണ്, അത് പൊതുജനങ്ങളേക്ക് എത്തണം, പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകണം എന്നെല്ലാമുള്ള ഉപദേശങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രേമ വിഷയങ്ങളിൽ ഇവർ ചഞ്ചലന്മാരാണ്. പ്രേമവിഷയം ഇവരെ അലട്ടാറുണ്ട്, അതിൽ ചഞ്ചല്യം വരാറുണ്ട്, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പോകാറുണ്ട്. വിവാഹ ജീവിതത്തിൽ ഇവരുടെ ഭാര്യമാർ അവർക്ക് ആജ്ഞാനുവർത്തികളും എപ്പോഴും അനുകൂലികളുമായിരിക്കും. അവർക്ക് കുടുംബഭരണത്തിൽ ഭാര്യമാരുടെ കാര്യഗൗരവമായ സഹായം ലഭിച്ചുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ഇവരുടെ വൈവാഹിക ജീവിതത്തിലെ ചില്ലറ അലോസരങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ഭാര്യമാരിൽ നിന്ന് വരുന്ന ഉപദേശങ്ങളോ സംശയരൂപത്തിലുള്ള കാര്യങ്ങളോ അവർക്കൊട്ടും ദഹിക്കാത്ത കാര്യങ്ങളാണ്. അവർ അത്തരം കാര്യങ്ങളിൽ ആരോടും അവര് ഇണങ്ങിച്ചേരില്ല. ആ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിമർശനമോ ഇവർക്ക് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറും. കുടുംബത്തിന്റെ ഭദ്രത, കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭാര്യയുടെ ആരോഗ്യം, മറ്റ് കാര്യങ്ങളെല്ലാം അവര് ഒരു ടൈം ടേബിൾ പ്രകാരം നടത്തുന്ന ആളുകളായിരിക്കും. അതിൽ യാതൊരു കാര്യവും ഒരു കൺസെഷനും അവർ കൊടുക്കില്ല. ബില്ലുകൾ അടയ്ക്കുക, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അതുപോലെ കുട്ടികളുടെ ഫീസ്, മറ്റൊന്നിനും തന്നെ ഫൈൻ കൊടുക്കാനോ അല്ലെങ്കിൽ സമയം തെറ്റി അടയ്ക്കാനോ ഇവരുടെ സ്വഭാവഗതിയിൽ സ്ഥാനം ഇല്ല.
അവരത്തരത്തിൽ അവർ ചിന്തിക്കില്ല, അവര് അങ്ങനെ നോക്കുന്നവരല്ല. അവർ വളരെ കാര്യഗൗരവമായി വളരെ കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇനി മൂലം നക്ഷത്രം സ്ത്രീ ജനിച്ചാൽ അത് പല ദോഷങ്ങളും പലരും പറയാറുണ്ടെങ്കിലും മൂലം നക്ഷത്രം സ്ത്രീ വളരെ പാതിവൃത്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരും കുടുംബ ഭദ്രത വളരെ കാര്യഗൗരവമായി എടുക്കുന്നതും ചിട്ടയും ക്രമവുമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നവരും സരസമായി സംസാരിക്കുന്നവരും പൊതുവേദികളിൽ അവർ മിടുക്കത്തികളുമായിരിക്കും. അത് മൂലം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവര് അണിഞ്ഞൊരുങ്ങി വളരെ കലാപരമായിട്ട് ഡ്രസ്സ് ചെയ്യുകയും വസ്ത്രങ്ങൾ, പുതുവസ്ത്രങ്ങളോട് അവർക്ക് വല്ലാത്ത ഭ്രമമായിരിക്കും. അത് തന്നെയുമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാവരേക്കാൾ മുമ്പിൽ നിൽക്കണം എന്നുള്ള ഒരു അത്യാഗ്രഹവും മൂലം നക്ഷത്രം സ്ത്രീയുടെ പ്രത്യേകതയാണ്. അവരുടെ കുടുംബ ഭദ്രതയാണ്, അവരുടെ കുടുംബകാര്യങ്ങളിലുള്ള ചിട്ടയും ക്രമമാണ് അവരുടെ ഏറ്റവും വലിയ വിശേഷം. ഭക്ഷണം പാകം ചെയ്യുന്നതിൽ മൂലം നക്ഷത്രം സ്ത്രീ അതിവിദഗ്ധയായിരിക്കും. ആ ഭക്ഷണം പാകം ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അഭിനന്ദനം അവർ വളരെ കാര്യഗൗരവമായി പരിഗണിക്കുകയും ഒരു സർട്ടിഫിക്കറ്റ് പോലെ സൂക്ഷിക്കുകയും ചെയ്യുന്ന സ്വഭാവം മൂലം നക്ഷത്രം സ്ത്രീയുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവർ അവരെ പുകഴ്ത്തി പറയുന്നത് വളരെ ഇഷ്ടപ്പെട്ട കാര്യവും ഇകഴ്ത്തി പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യവുമാണ്. പുകഴ്ത്തി പറയുകയും അവർക്ക് അഭിനന്ദനങ്ങൾ കിട്ടുകയും ചെയ്യുന്നത് അവർക്ക് ഒരു വലിയ കാര്യമായി അവർ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയും അത്തരം ആളുകളെ അവരിഷ്ടപ്പെടുകയും ചെയ്യുന്നു. സുഹൃത്ത് ബന്ധങ്ങൾക്ക് മൂലം നക്ഷത്ര സ്ത്രീ വലിയ വില കൽപ്പിക്കുന്നു. ഒരിക്കലും മറ്റുള്ളവരുമായി പിണങ്ങാനോ മറ്റുള്ളവരുമായി അകലാനോ അവർ ശ്രമിക്കില്ല. അവര് അവരുടേതായ ആ സുഹൃത്ത് വലയത്തെ ഒരു സ്വത്ത് പോലെ, ഒരു ബാങ്ക് ഡെപ്പോസിറ്റ് പോലെ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അവർ പാതിവൃത്തത്തിന്റെ കാര്യത്തിലായാലും വളരെ കർശന സ്വഭാവം ശീലിക്കുന്നവരാണ്. അവരോട് അനാവശ്യമായി ഇടപെടുന്നത് ആരായാലും അവർക്ക് അല്ലെങ്കിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മോശമായ സന്ദേശങ്ങളോ മോശമായ നോട്ടമോ അല്ലെങ്കിൽ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളോ വന്നാൽ അവർ ഒരിക്കലും സഹിക്കില്ല. അതിന് അതേ നാണയത്തിൽ അതേ സ്ഥലത്ത് വെച്ച് തന്നെ മറുപടി പറയാൻ അവര് ബാധ്യസ്ഥരായിരിക്കും. അങ്ങനെയാണ് സ്ത്രീകളുടെ സ്വഭാവം. മൂലനക്ഷത്രം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗന്ദര്യവും മറ്റു കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളും വളരെ കൃത്യമായിട്ടുണ്ടാകും. അവര് ഓഫീസ് ഭരണത്തിലാണെങ്കിലും കൃതകൃത്യതയും കൃത്യനിഷ്ഠതയും പാലിക്കുന്നു. കൈക്കൂലി മുതലായ കാര്യങ്ങളോട് അവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. എന്നിരുന്നാൽ പോലും ധനസമ്പാദനം അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. കാശ് എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു അവസ്ഥ അവർക്ക്, സമ്പാദിച്ചാലും സമ്പാദിച്ചാലും മതിയാവാതിരിക്കുന്ന ഒരവസ്ഥ moolam നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ച് കാണാറുണ്ട്. ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ moolam നക്ഷത്രം സ്ത്രീ വളരെ പിശുക്കിയായിരിക്കും, വളരെ സൂക്ഷിച്ചായിരിക്കും അവർ ചെലവ് ചെയ്യുന്നത്. ചെലവ് ചെയ്യുന്നത് എന്തിനാണെന്ന് ആലോചിച്ചിട്ട് മാത്രമേ അവർ ചെയ്യൂ. ഇതൊക്കെ moolam നക്ഷത്രത്തിന്റെ ഒരുപാട് ഭിന്ന സ്വഭാവങ്ങളാണ്. പുരുഷനും സ്ത്രീക്കും ആ ഭിന്ന സ്വഭാവങ്ങൾ പല രീതിയിൽ പല പ്രകാരത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ moolam നക്ഷത്രം ജനിക്കുന്നത് കേതുർദശയിലാണ്. കേതുർദശ 7 കൊല്ലത്തിൽ ചിലപ്പോൾ ജനിച്ച സമയത്തിന്റെ പ്രത്യേകത കൊണ്ട് 3 കൊല്ലോ 2 കൊല്ലോ 5 കൊല്ലോ 6 കൊല്ലോ 6.5 കൊല്ലോ ഒക്കെ കിട്ടും. അത് ജനന സമയത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് കിട്ടുന്നത്. കേതു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ശുക്രദശയാണ്. കേതുദശയിൽ ജനിക്കുന്നതുകൊണ്ട് ബാലാരിഷ്ടതകൾ ഇവർക്ക് സ്ത്രീക്കായാലും പുരുഷനായാലും വളരെയധികം ഉണ്ടാവും. ചൊറി, ചിരങ്ങ്, പനി, അതുപോലുള്ള ഉഷ്ണരോഗങ്ങൾ മുതലായ കാര്യങ്ങൾ, ത്വക്ക് രോഗങ്ങൾ മുതലായവയെല്ലാം ബാല്യദശയിൽ ഇവർക്ക് അനുഭവപ്പെടാറുണ്ട്. അത് ശുക്രദശ പിന്നെ വരുന്നത് 20 കൊല്ലം. ആ ശുക്രദശ വരുമ്പോൾ ശുക്രൻ നല്ലതാണെങ്കിൽ അവര് വിദ്യ കൊണ്ടും മറ്റു കാര്യം കൊണ്ടും മിടുമിടുക്കന്മാരോ മിടുക്കത്തികളുമായി മുന്നോട്ട് പോകും. ശുക്രന്റെ പാപത്തുണ്ടെങ്കിൽ മറിച്ചും വരാം, അത് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. ഇനി അവരെ സംബന്ധിച്ച് ശുക്രദശ കഴിഞ്ഞാൽ ആദിത്യനാണ് വരുന്നത് 6 കൊല്ലം, പിന്നെ ചന്ദ്രൻ 10 കൊല്ലം, പിന്നെ ചൊവ്വ 7 കൊല്ലം, 18 കൊല്ലം രാഹു, 16 കൊല്ലം വ്യാഴം, 19 കൊല്ലം ശനി. അങ്ങനെ ദശ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് കിട്ടുന്ന ദശ ചിലപ്പോൾ 6, 7, 8 ദശയൊക്കെ ആയിരിക്കുള്ളൂ. 7 ദശയൊക്കെയാണ് കിട്ടുന്നത് സാധാരണ. 8 ദശയൊക്കെ കിട്ടുന്നത് അമിതായുസ് ദീർഘായുസുള്ള ആളുകൾക്കായിരിക്കും. ഇതാണ് ഇവരുടെ ജീവിത ചക്രവും ഇവരുടെ ഏകദേശ സ്വഭാവവും. ഇവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത വളരെ ഭിന്ന രുചിയാണ്. പലതരത്തിലുള്ള സ്വഭാവങ്ങളാണ് കാണുന്നത്. ഒരു കൃതകൃത്യതയോടുകൂടിയ സ്വഭാവം എന്ന് പറയുന്ന കൃത്യനിഷ്ഠ മാത്രമാണ്. ബാക്കി കാര്യങ്ങളിലെല്ലാം പ്രേമ വിഷയങ്ങൾ സ്ത്രീകൾ ചഞ്ചലചിത്തന്മാരായി ചിത്തകളായിരിക്കും. ഇവർക്ക് ഭർത്തൃവിയോഗം ഉണ്ടാകാറുണ്ട്, അതുപോലെ പുനർവിവാഹ യോഗം ഉണ്ടാകാറുണ്ട്, അതുപോലെ ഇവര് ഡൈവോഴ്സ് ഉണ്ടാവാറുണ്ട്, വിവാഹ മോചനം ഉണ്ടാകാറുണ്ട്. പിന്നെ കുട്ടികളെ കൊണ്ട് സാധാരണഗതിയിൽ ഇവർക്ക് നന്മയാണ് സംഭവിക്കാറുള്ളത്. കുട്ടികൾ ഒരിക്കലും ഒരു തിന്മയുടെ വശത്തുകൂടി പോകാൻ അവരനുവദിക്കില്ല. സ്ത്രീകൾ പ്രത്യേകിച്ച്, പുരുഷന്മാരും അതുപോലെ തന്നെയാണ്. കുട്ടികളിൽ നിന്ന് അവർക്ക് moolam നക്ഷത്രക്കാർക്ക് എപ്പോഴും അനുകൂല അന്തരീക്ഷമാണ് ഉണ്ടാകുന്നതെന്ന് കൂടി നമുക്ക് പറയണം. ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ എല്ലാ അധ്യായങ്ങളിലും പറയുന്ന കാര്യങ്ങൾ ആ ഭാഗത്തേക്ക് പോവുകയാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഓരോ ലഗ്നത്തിലും മേടം മുതൽ മീനം വരെയുള്ള ഓരോ ലഗ്നത്തിലും ജനിക്കുന്ന moolam നക്ഷത്രക്കാർക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ പാപനാണ്, ഗ്രഹങ്ങൾ പാപനാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്.
അഷ്ടമാധിപത്യം, ഏഴാം ഭാവാധിപത്യം, അതുപോലെ കേന്ദ്രാധിപത്യം, രണ്ടാം ഭാവാധിപത്യം, മൂന്നാം ഭാവാധിപത്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ മൗഢ്യം, അതുപോലെ നീചം, ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം ഗ്രഹങ്ങളൊക്കെ പാപന്മാരാവാറുണ്ട്. അതുപോലെ അവരെ ആരാധിക്കേണ്ട ദൈവം എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? 5ഉം 9ഉം ഭാവം കൊണ്ടാണ്. അപ്പോ മേടലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്രനും ശനിയും ബുധനും പാപനായി വരുന്നു. അവരെ ആരാധിക്കേണ്ടത് ശിവനെയും മഹാവിഷ്ണുവിനെയുമാണ്. ഇടവലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ചന്ദ്രനും അവർക്ക് ശുക്രനും അവർക്ക് പാപനായി, വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപനായി വരുന്നു. അവരെ ആരാധിക്കേണ്ടത് ശ്രീരാമനെയും ശിവനെയുമാണ്. മിഥുന ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം കുജനും രവിയും ഗുരുവും എന്നുവെച്ചാൽ വ്യാഴവും അവർക്ക് പാപനായി വരുന്നു. അവര് ആരാധിക്കേണ്ടത് ഗണപതിയെയും ഭഗവതിയുമാണ്. കർക്കിടക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുബ്രഹ്മണ്യൻ, കർക്കിടക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്രൻ കൊടിയ പാപനായി വരുന്നു. അവരാരാധിക്കേണ്ടത് സുബ്രഹ്മണ്യനെയും ഭഗവതിയെയും അതുപോലെ മഹാവിഷ്ണുവിനെയുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചിങ്ങലഗ്നം വരുന്നു. ചിങ്ങലഗ്നത്തിന് സാധാരണഗതിയിൽ അവർക്ക് ബുധനും ശുക്രനും പാപനായി വരും. അവരാരാധിക്കേണ്ടത് മഹാവിഷ്ണുവിനെയും സുബ്രഹ്മണ്യനെയുമാണ്. കന്നിലഗ്നത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കന്നിലഗ്നക്കാർക്ക് അവർക്ക് ആരെല്ലാമാണ് പാപൻ? ചന്ദ്രൻ, കുജൻ, വ്യാഴം, ഇവരെല്ലാം പാപന്മാരാണ്. അപ്പൊ അവരാരാധിക്കേണ്ടത് ഗണപതി, ഭഗവതി, ശിവൻ. ഇതാണ് അവര് ആരാധിക്കേണ്ട ആരാധനാമൂർത്തി 5ഉം 9ഉം ഭാവം കൊണ്ട്. അതുപോലെ തുലാം ലഗ്നത്തിന് വ്യാഴവും രവിയും കുജനും പാപനായി വരുമ്പോൾ അവർ ആരാധിക്കേണ്ടത് ശിവനെയും ശ്രീരാമനെയുമാണ്. വൃശ്ചിക ലഗ്നത്തിന് പാപനായി വരുന്നത് ബുധനും കുജനും ശുക്രനുമാണ്. എന്തുകൊണ്ടാണെന്ന് ഓർക്കണം. ഈ പാപത്വം വരുന്നത് വെറുതെ പാപത്വം വരികയല്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് പാപനാവുമ്പോൾ അവർ ആരാധിക്കുന്നത് അവരുടെ ആരാധനാമൂർത്തി അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും മഹാവിഷ്ണുവും ഭഗവതിയുമായി തീരുന്നു. ധനുലഗ്നത്തിനെ സംബന്ധിച്ച് അവർക്ക് ശുക്രനും ശനിയും പാപനായി വരുന്നു. ശുക്രനും ശനിയും അവർക്ക് പാപനാവുമ്പോൾ അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് സുബ്രഹ്മണ്യനെയും ശിവനെയും ഇഷ്ടദൈവമായി ആരാധിക്കാം. മകരലഗ്നത്തിന് ഗുരുവും കുജനും ചന്ദ്രനും പാപനായി വരുന്നു. അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാൻ ഇവരെയെല്ലാം അവരുടെ ഇഷ്ടദൈവമായിട്ട് കണക്കാക്കാം. കുംഭലഗ്നത്തിന് ഗുരുവും വ്യാഴവും ചന്ദ്രനും പാപനാണ്. എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചോളണം. ആ പാപത്വം വരുന്നു. അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് ശ്രീരാമനെയും ഹനുമാനെയും ഗണപതിയെയും ഭഗവതിയെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. അതുപോലെ മീനലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം പലരും പാപന്മാരാണ്. മീനലഗ്നത്തിനെ സംബന്ധിച്ച് ഗുരുവും രവിയും ബുധനും ശനിയും എല്ലാം പാപന്മാരാണ്. അവര് ആരാധിക്കേണ്ട ദൈവം ഭഗവതിയും സുബ്രഹ്മണ്യനുമാണെന്ന് ഓർക്കാം. അപ്പോ നമ്മൾ ഓരോ ലഗ്നത്തിനും ആരാധിക്കേണ്ട ദൈവങ്ങളും ഓരോ ലഗ്നത്തിനും മൂലം നക്ഷത്രം ഓരോ ലഗ്നത്തിനും ആരാധിക്കേണ്ടതായ ദൈവവും മൂലം നക്ഷത്രത്തിന് ഓരോ ലഗ്നത്തിനും വരുന്ന പാപത്വവും ഗ്രഹങ്ങൾക്ക് പാപത്വവും എങ്ങനെയെന്ന് കണ്ടു. ഈ പാപത്വം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ ഭയപ്പെടരുത്. പാപത്വം കൊണ്ട് അതിന് കിട്ടേണ്ട 100 മാർക്ക് ചിലപ്പോൾ 50ആയി കുറയാം, ചിലപ്പോൾ 70ആയി മാറാം. കാരണം ആ ഗ്രഹം ബലവാനോ സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലോ നിന്നാൽ ഈ പാപത്വത്തിന് കുറവ് വരും. ആ പാപത്വം കുറെയെല്ലാം പരിഹരിക്കപ്പെട്ട് കുറെ ഗുണഫലങ്ങൾ തരും എന്ന് ഓർക്കണം. അത് അയ്യോ ഞാൻ മേടലഗ്നമാണ്, എൻ്റെ ഇന്നിന്ന ഗ്രഹങ്ങൾ പാപനാണെന്ന് യൂട്യൂബിൽ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആകെ വിഷമത്തിലാണ്, എനിക്ക് അതിന്റെ ദശയാണ് നടക്കുന്നത്, ഞാൻ എന്തു വേണം എന്നെല്ലാം ആളുകൾ ചോദിക്കാൻ പാടില്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ പാപനാണ് എങ്കിൽ പോലും അവന്റെ ശക്തി കൊണ്ട്, അവന്റെ ഫലദാന ശക്തി കൊണ്ട് നമുക്ക് ഗുണഫലങ്ങൾ തരാം. പക്ഷെ നമ്മളൊരധ്യായം ചെയ്യുമ്പോൾ ഈ എപ്പിസോഡുകൾ എല്ലാ കാലത്തേക്കും വേണ്ടി ചെയ്യുന്ന എപ്പിസോഡാണ്. കേവലം നിസ്സാര കാലത്തേക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നോ രണ്ടോ ഒരാഴ്ചക്കാലം ആയുസുള്ള എപ്പിസോഡുകളല്ല ഈ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത്ര വിശദമായി കാര്യങ്ങൾ പറയുന്നത്. അപ്പം മൂലം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ചിത്രം ബഹുമാന്യ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾ താല്പര്യപൂർവ്വം ഉൾക്കൊള്ളും എന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം ഇവിടെ വിട പറയുന്നു. നന്ദി, നമസ്കാരം. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.